നമസ്കാരം. സംസ്ഥാനത്തെ മരുന്ന് ക്ഷാമത്തെ ചൊല്ലി നിയമസഭയിൽ ബഹളം. ആശുപത്രികളിൽ മരുന്ന് ഇല്ല എന്നായിരുന്നു അനൂപ് ജേക്കബ് എം എൽ എയുടെ പരാമർശം. പ്രതിപക്ഷ എം എൽ എമാരാണ് തങ്ങളുടെ മണ്ഡലങ്ങളിലെ സർക്കാർ ആശുപത്രികളിലെ മരുന്ന് ക്ഷാമത്തെക്കുറിച്ച് സഭയിൽ ഉന്നയിച്ചത്. ഓർഡർ ചെയ്ത മരുന്നുകൾ അറുപത് ദിവസത്തിനകം എത്തിക്കണം എന്നത് നടപ്പിലായില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ചോദ്യത്തിന് കൃത്യമായ മറുപടി ആരോഗ്യമന്ത്രി പറയുന്നില്ല എന്നും സതീശൻ ചൂണ്ടിക്കാട്ടി. എൺപത്തൊന്ന് ശതമാനം ഓർഡറുകളിലും അറുപത് ദിവസം എന്ന കാലയളവ് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. ചില കമ്പനികൾ തൊള്ളായിരത്തി എൺപത്തെട്ട് ദിവസം കാലതാമസം വരുത്തിയെന്നാണ് കണ്ടെത്തൽ. സംവിധാനം പരാജയപ്പെട്ടെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് എന്നും സതീശൻ പറഞ്ഞു. എന്നാൽ സംസ്ഥാനത്ത് മരുന്ന് ക്ഷാമം ഇല്ല എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് സഭയിൽ വ്യക്തമാക്കി. കെ എം സി എൽ വഴി മരുന്ന് ലഭ്യമാകുന്ന ആശുപത്രികളിൽ മരുന്ന് ലഭ്യത കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ അടക്കം നിർദ്ദേശങ്ങൾ സർക്കാർ പരിഗണിക്കുമെന്നും മന്ത്രി വിശദീകരിച്ചു. ആശുപത്രികളിൽ കാലാവധി കഴിഞ്ഞ് മരുന്ന് കൊടുക്കുന്നതായി സി എ ജി റിപ്പോർട്ട് ഉണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചൂണ്ടിക്കാട്ടി. കെ എം എസിൽ മരുന്ന് കൊടുക്കാൻ തയ്യാറാണ് എന്നും കോടിക്കണക്കിന് രൂപയാണ് കമ്പനികൾക്ക് കൊടുക്കാനുള്ളത് എന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. ബ്രഹ്മപുരത്ത് തീപിടുത്തമുണ്ടായ സമയത്തും വീണ ജോർജിനെ വിമർശിച്ച പ്രതിപക്ഷ നേതാവിന് നേരെ നിയമ നടപടികൾക്കൊരുങ്ങിയ സാഹചര്യം വരെ ഉണ്ടായിട്ടുള്ളതാണ്. ബ്രഹ്മപുരം തീപിടുത്ത വിഷയത്തിൽ വി ഡി സതീശൻ തന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചു എന്നായിരുന്നു ആരോഗ്യമന്ത്രി ഉയർത്തിയ ആരോപണം. പ്രതിപക്ഷ നേതൃസ്ഥാനം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനമാണ് എന്നും എന്നാൽ സ്ഥാനത്തിന്റെ മഹത്വം പോലും ചിന്തിക്കാതെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോൾ തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന വിധത്തിൽ വളരെ മോശമായി സംസാരിച്ചുവെന്നും മന്ത്രി അന്ന് പറഞ്ഞിരുന്നു. നമുക്കൊരു ആരോഗ്യമന്ത്രിയുണ്ട്, ബെസ്റ്റ് ആരോഗ്യമന്ത്രി. കാരണം വിഷപ്പുക മുഴുവൻ നിറഞ്ഞ് പത്താം ദിവസം കൊച്ചിയിലെ ആളുകളോട് നിങ്ങൾ മാസ്ക് ധരിക്കണമെന്ന് ഉപദേശിച്ച ഒരു ആരോഗ്യമന്ത്രി. ഇങ്ങനെയായിരുന്നു സതീശന്റെ അന്നത്തെ വാക്കുകൾ. പിന്നെയും പല സന്ദർഭങ്ങളിലും ആരോഗ്യവകുപ്പിന് നേരെ പ്രതിപക്ഷ നേതാവ് വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ഏറ്റവും അധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള വകുപ്പുകളിൽ മുൻപന്തിയിൽ തന്നെയാണ് ആരോഗ്യവകുപ്പ്. പലപ്പോഴും പിണറായി സ്തുതിക്കപ്പുറം ഭരിക്കാൻ മറന്നു പോകുന്ന മന്ത്രി എന്ന പേരും വീണ ജോർജിന് സ്വന്തമാണ്. ഇപ്പോൾ വീണ്ടും നിയമസഭ സമ്മേളിക്കുമ്പോൾ ആദ്യ ദിനം തന്നെ ആരോഗ്യവകുപ്പ് പ്രതിക്കൂട്ടിൽ കയറിയിരിക്കുകയാണ്. അതേസമയം നിയമസഭയിൽ പ്രതിഷേധ പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെയാണ് ചോദ്യോത്തരവേളയിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയത്. നന്ദി പ്രമേയ ചർച്ചയ്ക്കാണ് ഇന്ന് സഭയിൽ ഒരുക്കമായിരിക്കുന്നത്. നയം പറയാൻ മടിച്ച ഗവർണർക്കെതിരെ നിലപാട് കടുപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ഭരണപക്ഷം.